അറഫ ദിവസം യാചിക്കുന്ന ഒരാളെ കണ്ടപ്പോ മഹാനായ സാലിബ് അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ ആജിസ് ഫീ ഹാദൽ യൗമി യുസ്അലു ഗൈറുല്ലാഹി അസ്സ വജല്ല. ഓ ദുർബലനായ മനുഷ്യ, ഈ ദിവസം അള്ളാഹു അല്ലാത്തവരോട് ആരെങ്കിലും ചോദിക്കുമോ? ഇത് ഞാൻ ഇപ്പോൾ പറയാൻ കാരണം അറഫ ദിവസത്തിന്റെ മഹത്വമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ Thangal പറയാണ്, ഖൈറു ദുആഇ ദുആഉ യൗമിൽ അറഫ. ദുആയിൽ ഏറ്റവും ഉത്തമമായ ദുആ അത് അറഫ ദിവസത്തിലെ പ്രാർത്ഥനയാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ Thangal നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു hadees ഇൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ Thangal പറയാണ്, ഖിയാമത്ത് നാളിൽ ഖബറിൽ നിന്ന് പുറപ്പെടുന്ന മൂന്ന് വിഭാഗത്തെ മലക്കുകൾ മുസാഫഹത്ത് ചെയ്യും. ഒന്നാമത്തെ വിഭാഗം അത് ശുഹദാക്കളാണ്. രണ്ടാമത്തത് വൽ ഖായിമൂന ഷഹ്റ റമദാൻ, റമദാനിലെ രാത്രികളിൽ നിസ്കരിച്ചവനാണ്. മൂന്നാമത്തത് വസ്വായിമൂന യൗമ അറഫ, അറഫ ദിവസം നോമ്പ് നോറ്റവന്റെ കൈ ഖിയാമത്ത് നാളിൽ ഖബറിൽ നിന്ന് എണീക്കുമ്പോ മലക്കുകൾ മുസാഫഹത്ത് ചെയ്യുമെന്ന് പുന്നാര habeeb സല്ലല്ലാഹു അലൈഹി വസല്ലമ Thangal. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, ഒരിക്കലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ Thangal പറഞ്ഞു, യാ ആയിഷ, സ്വർഗത്തിലെ മുത്ത്, മാണിക്യം, ഗോമേദകം, സ്വർണം, വെള്ളി എന്നിവ കൊണ്ടുണ്ടാക്കിയ കൊട്ടാരങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാ ലിമൻ ഹാദാ, ഓ മുത്തുനബിയെ, അതാർക്കുള്ളതാണെന്ന്. അപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ Thangal പറഞ്ഞു, ലിമൻ സോമ യൗമ അറഫ, അറഫ ദിവസം നോമ്പ് അനുഷ്ഠിച്ചവനിക്കാണ് ആ കൊട്ടാരങ്ങളുള്ളതെന്ന് മുത്തുനബി എന്നോട് പറഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ Thangal ആയിഷ ബിയോട് പറയാണ്, ഓ ആയിഷ, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദിവസങ്ങൾ ഏതെന്നറിയോ? അത് വെള്ളിയാഴ്ചയും അറഫ ദിനവുമാണ്. കാരണം അത് രണ്ടിലും കാരുണ്യമുണ്ട്, അതുകൊണ്ടാണത്. എന്നാൽ ഇബ്ലീസിന് ഏറ്റവും ദേഷ്യമുള്ള ദിവസവും വെള്ളിയാഴ്ചയും അറഫ ദിനവുമാണെന്ന് മുത്തുനബി ആയിഷ ബീവിനോട് പറയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം Thangal ആയിഷ ബീവിനോട് പറയാണ്, അറഫ ദിവസം നോമ്പ് എടുക്കുന്നയാളുണ്ടല്ലോ, അയാൾക്ക് നന്മയുടെ 30 കവാടങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കും, തിന്മയുടെ 30 കവാടങ്ങൾ അള്ളാഹു അടച്ചു കളയുകയും ചെയ്യും. ഫഇദാ അഫ്തറ വശരിബൽ മാഅ യസ്തഗ്ഫിറു ലഹു കുല്ലു അറഖിൻ ഫീ ജസദിഹി വയഖൂൽ അല്ലാഹുമ്മ അർഹംഹു ഇലാ തുലൂഇൽ ഫജ്ർ. അവൻ നോമ്പ് തുറക്കുമ്പോ വെള്ളം കുടിക്കൂലേ, ആ സമയത്ത് അവന്റെ ശരീരത്തിലുള്ള എല്ലാ നരമ്പുകളും അവനിക്ക് വേണ്ടി പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കും. എന്നിട്ട് പ്രഭാതം വരെ അള്ളാഹുവിനോട് അവർ പറഞ്ഞുകൊണ്ടിരിക്കും, അള്ളാഹുവെ, ഇദ്ദേഹത്തോട് നീ കരുണ ചെയ്യണേ അല്ലാ എന്നിങ്ങനെ തേടിക്കൊണ്ടിരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം Thangal പഠിപ്പിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം Thangal പറയാണ്, അറഫ ദിവസത്തേക്കാൾ അള്ളാഹു അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒരു ദിവസം വേറെ ഇല്ലേ ഇല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം Thangal പറയാണ്, മൻ സാമ യൗമ അറഫ അഅതാഹു അല്ലാഹു സവാബൻ മിസ്ല സവാബി ഈസാ അലൈഹിസ്സലാം. ഒരാൾ അറഫ ദിവസം നോമ്പെടുത്തു കഴിഞ്ഞാൽ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രതിഫലം അവനിക്ക് നൽകുന്നതാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രതിഫലം എന്താണ്? ഈസാ നബി അലൈഹി സ്വലാം ഒരു പ്രവാചകനാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ശത്രുക്കൾ ദ്രോഹിച്ച ആ സമയം ആ പ്രബോധനം നടത്തിയത് ഈസാ നബിന്റെ കാലഘട്ടത്തിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു നൽകിയ പ്രതിഫലമുണ്ടല്ലോ, അതൊക്കെ ഈ ദിവസം അറഫ ദിവസം നോമ്പനുഷ്ഠിച്ച ആൾക്ക് കിട്ടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം Thangal പറഞ്ഞു തരികയാണ്. അബൂ ഖതാദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു അറഫ നോമ്പിനെ കുറിച്ചിട്ട്. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം Thangal പറഞ്ഞു, യുകഫിറു സനത്തൽ മാദിയ വൽ ബാഖിയ, കഴിഞ്ഞുപോയ വർഷത്തെയും വരാനിരിക്കുന്ന വർഷത്തെയും പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാണ് ആ നോമ്പെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനർത്ഥം കഴിഞ്ഞു പോയ ദോഷങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുത്തു തരുമെന്നാണ്. മാത്രമല്ല, വരാനിരിക്കുന്ന വർഷമുണ്ടല്ലോ, ആ വർഷത്തെയും ദോഷങ്ങൾ അള്ളാഹു പൊറുത്തു തരും എന്നാണ്. ഇതിനെക്കുറിച്ച് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നത്, വരാനിരിക്കുന്ന വർഷത്തെ ദോഷങ്ങൾ പൊറുക്കുമെന്ന് പറഞ്ഞാൽ ആ സമയത്ത് വരെ അവന്റെ ആയുസ് നീളുമെന്നാണല്ലോ. അവനിക്ക് ആ ഒരു വർഷം മരണമില്ല എന്നല്ലേ അതിനർത്ഥം എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ മഹാപണ്ഡിതന്മാർ, ഹദീസീങ്ങൾ, മുഫസ്സിരീങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നുണ്ട്. യുകഫിറു എന്ന് പറഞ്ഞാൽ തക്ഫീർ, ദോഷങ്ങൾ പൊറുക്കുക എന്ന് മാത്രമല്ല, പാപങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക എന്നും കൂടി അർത്ഥമുണ്ട് യുകഫിറു എന്നതിന് എന്ന് പണ്ഡിതന്മാർ പറയാണ്. അഥവാ വരുന്ന കൊല്ലം നമ്മളിൽ സംഭവിക്കാൻ പോകുന്ന തെറ്റുകളിൽ നിന്ന് അള്ളാഹു നമ്മളെ സംരക്ഷിക്കും എന്നതാണ് അതുകൊണ്ടുള്ള വിവക്ഷ എന്ന് നമ്മളെ പണ്ഡിതന്മാർ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാറുണ്ടായിരുന്നു, സുയാമു യൗമി അറഫ കസുയാമി അൽഫി യൗമിൻ. അറഫ ദിവസത്തിലെ നോമ്പ് 1000 ദിവസത്തെ നോമ്പ് പോലെയാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അറഫ ദിവസം നോമ്പ് നമ്മൾ നോക്കുക. നമ്മുടെ മുഴുവൻ പാപക്കറകളും അള്ളാഹു മായിച്ച് കളഞ്ഞു തരുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫ ദിവസം ഏറ്റവും കൂടുതൽ ചൊല്ലാറുള്ള ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തന്നെ പറയുന്നുണ്ട്, വർഷത്തില് നോമ്പനുഷ്ഠിക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം അത് അറഫ ദിവസത്തിലെ നോമ്പാണെന്ന് ആയിഷ ബീവി പറയാണ്. കാരണം അവരൊക്കെ അതിന്റെ മഹത്വം അറിഞ്ഞും ഉൾക്കൊണ്ടും ചെയ്യുന്നതാണ്. അതിന്റെ പവർ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്രത്തോളം നാം സംസാരിച്ചിട്ടുള്ളത്. ബിസ്മില്ലാഹ്, മാഷാ അല്ലാഹ്, ലാ ഖുവത ഇല്ലാ ബില്ലാഹ്, മാഷാ അല്ലാഹ്, കുല്ലു നിഅമത്തിൻ മിനല്ലാഹ്, മാഷാ അല്ലാഹ്, അൽ ഖൈറു കുല്ലുഹു ബിയദില്ലാഹ്, മാഷാ അല്ലാഹ്, ലാ യസ്രിഫു സൂഅ ഇല്ലല്ലാഹ്. അറഫ ദിവസം സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഈ ദിക്ർ 100 പ്രാവശ്യം ഒരാൾ ചൊല്ലുകയാണെങ്കിൽ അർശിന്റെ മുകളിൽ നിന്ന് അള്ളാഹു അവന്റെ പേര് വിളിച്ചുകൊണ്ട് പറയും, നീ എന്നെ തൃപ്തിപ്പെടുത്തിയിരിക്കുന്നു, നിനക്ക് എന്റെ തൃപ്തിയുണ്ട്, നീ ഉദ്ദേശിക്കുന്നതെല്ലാം ചോദിക്കൂ, ഞാൻ അത് നൽകാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ വിളിച്ചുകൊണ്ട് പറയും. മാത്രമല്ല, ഈ ദിക്ർ ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും ചൊല്ലുകയാണെങ്കിൽ അള്ളാഹുവിന്റെ സംരക്ഷണം അവനിക്ക് ലഭിക്കുകയും പിശാചിന്റെ ഷെറിനെ തൊട്ട് അവനെ അള്ളാഹു സംരക്ഷിക്കുകയും ചെയ്യുന്നതാണെന്ന് തുൽ ഖുലൂബിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അറഫ ദിവസത്തിന്റെ പോരിശയറിഞ്ഞ് അതിനെ വേണ്ടതുപോലെ ആദരിക്കുവാനും അതിൽ നോമ്പനുഷ്ഠിക്കാനും ഇബാദത്തുകൾ ചെയ്യുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.